എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾക്ക് ഇന്ന് അക്കൗണ്ടുകളിലേക്ക് 1600 രൂപ എത്തിച്ചേരുന്നതാണ്. ഇന്ന് രാവിലെ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആയിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വൈകുന്നേരത്തോട് കൂടിയിട്ട് എന്തായാലും പെൻഷൻ തുക എത്താനാണ് സാധ്യത. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ധനമന്ത്രി 4 ദിവസം മുമ്പ് തന്നെ അറിയിപ്പ് ലഭ്യമാക്കിയിരുന്നു. 820 കോടി രൂപയാണ് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനും അതുപോലെ തന്നെ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് വിതരണം ചെയ്യുന്ന 16 ക്ഷേമ ബോർഡ് പെൻഷനും ക്ഷേമനിധി ബോർഡ് പെൻഷനും വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ധനവകുപ്പ് അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരിൽ 24.62 ലക്ഷം പേർക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുക. ആ ആളുകൾക്കാണ് ഇന്ന് 1600 രൂപ വീതം ക്രെഡിറ്റ് ആകുക. അതേസമയം കയ്യിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് 2 ദിവസത്തെ താമസം ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്ക് ബുധനാഴ്ച മുതൽ പെൻഷൻ വിതരണം സജീവമാകും. ട്രഷറി മുഖാന്തരം നാളേക്കായിട്ട് ആ ഒരു തുക സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് എത്തും. ലിസ്റ്റും പെൻഷനും കട്ട് ചെയ്ത് 1600 രൂപ ഒരുമിച്ച് വെച്ച് ആ ഒരു തുക വിതരണം ചെയ്യേണ്ട, വീടുകളിൽ എത്തിച്ച് വിതരണം ചെയ്യേണ്ട ഒരു താമസമുണ്ട്. അതുകൊണ്ടാണ് ബുധനാഴ്ചയ്ക്ക് ആകുന്നത്. ബുധൻ വ്യാഴമൊക്കെ ആയിട്ട് പെൻഷൻ വിതരണം സജീവമാകും. നവംബർ 7-ന് മുമ്പാണ് പെൻഷൻ വിതരണം പൂർത്തീകരിക്കേണ്ടത്. അതിനു മുമ്പ് പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്ന് ഉത്തരവുണ്ട്. അപ്പോൾ അതിനു മുമ്പ് എല്ലാ ആളുകൾക്കും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കയ്യിലും ബാങ്കിലും എല്ലാം ലഭിക്കുന്നതാണ്. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾ, അത് 8.5 ലക്ഷത്തോളം ആളുകളാണ് സംസ്ഥാനത്തുള്ളത്. 200, 300, അതുപോലെ തന്നെ 500ഒക്കെ കുറവുള്ള ആളുകൾക്ക് അതിനു വേണ്ടിയിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ മുൻകൂറായിട്ട് 24 കോടിയോളം രൂപ അനുവദിച്ചിട്ടുണ്ട്. ആ ഒരു തുക 4-5 ദിവസത്തിന് ശേഷം, 2-3-4 ദിവസത്തിന് ശേഷം ലഭിക്കുന്നതാണ്. ആ ഒരു തുക സംസ്ഥാന സർക്കാരിന് നേരിട്ട് വിതരണം ചെയ്യാൻ അവകാശമില്ല. കേന്ദ്ര ഏജൻസിയാണ് അത് വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള ഒരു താമസം ഉണ്ട്. ആ ഒരു തുകയും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. Mustering പൂർത്തീകരിക്കാത്തവർക്ക് ഈ മാസവും പെൻഷൻ ലഭിക്കില്ല. Mustering ഇനിയും ചെയ്യാൻ അവസരമുണ്ട്. നവംബർ 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ Mustering ചെയ്യാനുള്ള അവസരമുണ്ട്. എങ്കിൽ പോലും അവർക്ക് നവംബർ മാസത്തിൽ Mustering ചെയ്താൽ പോലും അവർക്ക് നവംബർ മാസത്തെ പെൻഷനും മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. ഓരോ മാസം വൈകും തോറും 2 മാസത്തെ പെൻഷൻ ഇങ്ങനെ മുടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ Mustering പൂർത്തീകരിക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തത് കൊണ്ടൊക്കെ പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ അത് ഉടനെ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം ഉടൻ ഉണ്ടാകും. നവംബർ 1-ാം തീയതി മുഖ്യമന്ത്രി നമ്മെ അറിയിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 200 രൂപ വർദ്ധിപ്പിച്ച് 1800-ലേക്ക് എത്തും എന്നും പ്രതീക്ഷ നൽകുന്നുണ്ട്. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പെൻഷൻ കിട്ടിയാൽ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ.